സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് തിരിതെളിയും. ഇന്ന് മുതൽ 11 വരെയാണ് കായികമേള. 17 വേദികളിലായി 39 കായിക ഇനങ്ങളിൽ 24,000 കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കും. ചൊവ്വാഴ്ച മുതലാണ് ട്രാക്ക് ഉണരുക. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, വിവരങ്ങൾ എന്താണ്?
കായികമേളയുടെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരത്തോടെ സാംസ്കാരിക പരിപാടികൾക്ക് മമ്മൂട്ടി ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കും. ഒപ്പം തന്നെ മന്ത്രി വി ശിവൻകുട്ടിയും ഒളിമ്പ്യൻ ശ്രീജേഷും ചേർന്നാണ് ദീപശിഖ തെളിക്കുക. ഇതോടെ 11-ാം തീയതി വരെ നീളുന്ന കായിക മേളയുടെ കായിക മാമാങ്കത്തിന്റെ ഒരു ട്രാക്ക് ഉണരും. നാളെയാണ് മത്സരങ്ങൾ നടക്കുക. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വേദികൾ 4 ക്ലസ്റ്ററുകളാക്കിയാണ് തിരിച്ചിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ മായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ക്ലസ്റ്ററുകളിലെയും വേദികളുടെ ആദ്യഘട്ട പരിശോധനകൾ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വേദികളും കൂടുതൽ മികവിലേക്ക് ഉയർത്താനുള്ള നടപടികൾ ആരംഭിച്ചത് കഴിഞ്ഞിട്ടുണ്ടെന്നും അത്തരത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട കൺവീനർമാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ശനിയാഴ്ച മുതൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എറണാകുളത്ത് ക്യാമ്പ് ചെയ്ത് തന്നെ പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് നേതൃത്വം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Kadavanthra regional sports centre, Maharajas college ground, Panampilly Nagar school ground, Ernakulam town hall, Thevara Sacred school എന്നിവിടങ്ങളിലാണ് എറണാകുളത്തെ ക്ലസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ parade ground, Veli ground, Thoppumpady Rajiv Gandhi stadium എന്നിവയാണ് ഫോർട്ട് കൊച്ചി ക്ലസ്റ്ററിലുള്ളത്. Saint Paul's college ground, Kalamassery municipal town hall എന്നിവയ്ക്കൊപ്പം തൃപ്പൂണിത്തുറ GBHSS ഗ്രൗണ്ടും പാലസ് ഓവൽ ഗ്രൗണ്ടും കളമശ്ശേരി ക്ലസ്റ്ററിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം അത്ലറ്റിക്സ്, ഫുട്ബോൾ, ഒപ്പം തന്നെ tennis, table tennis, karate, kabaddi, badminton, judo, basketball മത്സരങ്ങൾ നടക്കുമ്പോൾ കോലഞ്ചേരിയിൽ ബാഡ്മിന്റൺ, ഒപ്പം തന്നെ വോളിബോൾ, ഹാൻഡ്ബോൾ, ബോക്സിംഗ്, നീന്തൽ, വാട്ടർ പോളോ മത്സരങ്ങളാണ് നടത്തിയിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായും തന്നെയുണ്ട്. തുടക്കത്തിൽ വലിയ തോതിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ, സിന്തറ്റിക് ട്രാക്കിന്റെ അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതിൽ വന്ന ഒരു കാലതാമസം ഏറെ ചർച്ചയായിരുന്നു. അതിനുശേഷം കായികമേള തുടങ്ങുന്നതിന് ഒരു ദിവസം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ ഏതാണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് മുതൽ കൊച്ചി നഗരത്തിൽ വലിയ തോതിലുള്ള ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.